അപ്പോൾ ഗൈസ്, ഇന്നലെ തൊട്ട് എനിക്ക് കപ്പ ബിരിയാണി കഴിക്കാൻ ചെറിയൊരു കൊതി. അപ്പോൾ ഇന്ന് മേനു പോയിട്ടൊരു ഹോട്ടലിൽ, നല്ല ചൂടുണ്ട്. ആഹാ.
ആ, ഇത്ര നേരം ഞാൻ പിടിച്ചപ്പോൾ ചൂടില്ലാണ്ടെന്ന് വിചാരിച്ച്.
അതല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മഴയുടെ സമയത്ത് നല്ല കപ്പ ബിരിയാണി
സൂപ്പർ.
തിന്നോ.
മെലത്ത് വെക്കുക.
ആഹാ, ചിക്കൻ്റെ കേട്ടാ.
സൂപ്പർ.
സൂപ്പർ. കപ്പ
അപ്പോൾ ഇത് എവിടുന്നാന്ന് അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യാം.
നല്ല ടേസ്റ്റ് ഉണ്ടേ.
നൂറ് പൈസ. ഞാൻ വിചാരിച്ച പോലെ കേട്ടോ, എനിക്ക് കപ്പ ഇഷ്ടമല്ല, പക്ഷേ.
ഞാൻ പറയാൻ വന്നു, കപ്പ ഇഷ്ടമല്ല, പക്ഷെ നല്ല ടേസ്റ്റാ. ഞാൻ ഈ അടുത്ത് വെറുതെ ഒരു വീഡിയോയിൽ ഇങ്ങനെ കപ്പ ബിരിയാണി കണ്ടപ്പോൾ ഒരു കൊതി അങ്ങനെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.